ഇവിടെ വരണം, ഇവിടെ വാ, ഇവിടെ വാ. ഇതിപ്പോൾ റെക്കോർഡ് ചെയ്യുമ്പോഴാണ്. അപ്പോൾ you can use that video afterwards. Okay okay yeah.
Thank you, thank you.
ഒന്ന് എല്ലാവരും ഇരിക്കേ. Yes.
Praise the Lord. എൻ്റെ പേര് ബിജു എന്നാണ്. എല്ലാവർക്കും തന്നെ എന്നെ പരിചയമുണ്ട്.
ആ അവിടെ ഇവിടെ ഇവിടെ ക്യാമറ ഇവിടെ.
സോറി സോറി സോറി. ഞാൻ എമ്മാവൂസിൻ്റെ സെക്രട്ടറിയാണ്. നിങ്ങളോട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഒന്ന് സൂചിപ്പിക്കാനാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുക. എമ്മാവൂസിൽ ആദ്യം വരുന്ന എത്ര പേരുണ്ട്? ഓ, ഇത്രയും പേരുണ്ട് അല്ലേ, കൊള്ളാം. എമ്മാവൂസ് ഇഷ്ടപ്പെട്ടോ? എമ്മാവൂസിനെ പരിചയപ്പെട്ടോ? എന്താണ് എമ്മാവൂസ്? ഫ്രണ്ടിൽ വരുന്ന വഴിക്ക് നമ്മുടെ ആർച്ചിന്റെ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്, കരിസ്മാറ്റിക് നവീകരണ മുന്നേറ്റത്തിന്റെ കേന്ദ്ര കാര്യാലയമാണ് എമ്മാവൂസ്. നവീകരണ മുന്നേറ്റത്തിന്റെ ഹൃദയമാണ് എമ്മാവൂസ്. നമ്മുടെ കേരളത്തിലെ നവീകരണ പ്രവർത്തനങ്ങളുടെ എല്ലാം ചുക്കാൻ പിടിക്കുന്നത് ഇവിടെ നിന്നാണ്. വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഇതൊരു അൽമായ പരിശീലന കേന്ദ്രമാണ്. അതും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ലേറ്റി ഫോർമേഷൻ സെന്റർ. ഇന്നലെ അച്ഛൻ സൂചിപ്പിച്ചു, നമുക്കിത് ജൂബിലി വർഷമാണ്. എമ്മാവൂസിന്റെ പ്രവർത്തനങ്ങൾ ഈ വരുന്ന കാലഘട്ടങ്ങളിൽ കഴിഞ്ഞ നാളുകളേക്കാൾ കൂടുതൽ അധികമായിട്ട് നമുക്ക് ചെയ്യേണ്ടതുണ്ട്. ധാരാളം ഫോർമേഷൻ പ്രോഗ്രാമുകളും ട്രെയിനിങ് പ്രോഗ്രാമുകളും അതുപോലെ ധ്യാനങ്ങളും ഒക്കെ നടത്തേണ്ടതുണ്ട്. എമ്മാവൂസിന്റെ സാമ്പത്തിക സ്ഥിതി ഇപ്പൊ വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. എങ്കിലും മുൻ വർഷങ്ങളിൽ നമുക്ക് കുറച്ചധികം പണം കണ്ടെത്തേണ്ടതായിട്ടുണ്ട് നമ്മുടെ പ്രവർത്തനങ്ങൾ നന്നായിട്ട് പോകാൻ. ജൂബിലിയുടെ ഉദ്ഘാടനം കഴിഞ്ഞ 14-ാം തീയതി ജെറുസലേത്തിൽ വെച്ച് നടന്നു. ഒരു വർഷം തീരാറാകുമ്പോൾ നമുക്കൊരു വലിയ ജൂബിലി പ്രോഗ്രാമും അതിനോട് ചേർന്ന് ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പൊ ഇപ്പോഴും നമ്മുടെ എമ്മാവൂസിന്റെ സാമ്പത്തിക സ്ഥിതിയിൽ വലിയൊരു സഹായമായിട്ട് നിൽക്കുന്നതാണ് നമ്മളിപ്പം ബ്രദർ സൂചിപ്പിച്ച CFP എന്ന് പറയുന്നൊരു കൂട്ടായ്മ. അതായത് ഒരു 500 രൂപയോ 1000 രൂപയോ എല്ലാ മാസവും എമ്മാവൂസിനെ സഹായിക്കാനായിട്ട് തരാൻ തയ്യാറുള്ള ആളുകളുടെ ഒരു കൂട്ടായ്മയാണ് CFP എന്ന് പറയുക. നമ്മളൊരു 2 വർഷമായിട്ട് ഈ ഒരു കാര്യം ആളുകളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. ആരംഭത്തിൽ കുറേ പേര് വന്നു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ പകുതി ആളുകളും അത് അവസാനിപ്പിച്ചു. പിന്നെ ഒരു വർഷത്തേക്കാണ് അവരുടെ കമ്മിറ്റ്മെന്റ്. പിന്നെ കുറച്ച് പേരുമൊക്കെ കൂടി അതിങ്ങനെ തുടക്കത്തിന്റെ അത്ര ഒരു ജീവനോടല്ല ഇപ്പൊ പോകുന്നത്. ഈ ഒരു കൂട്ടായ്മയിൽ ഭാഗമാകുന്ന ആളുകളുടെ പേരും അഡ്രസ്സും അവരുടെ ഫോൺ നമ്പറും അവരുടെ വിവാഹ വാർഷികത്തിന്റെ ഡേറ്റും ജന്മതീയതിയും അതുപോലെ തന്നെ അവരുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെല്ലാം നമ്മൾ ശേഖരിക്കും. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഫോമാണിത്. ഇത് നമ്മളിവിടെ സൂക്ഷിക്കും. നമ്മുടെ താഴത്തെ ചാപ്പലിലെ സാധാരണ കുർബാനയ്ക്ക് വന്നിട്ടുള്ളവർക്കറിയാം, എല്ലാ ദിവസത്തെ കുർബാനയുടെ ആരംഭത്തിൽ അച്ഛൻ ഈ ഡയറി എടുത്ത് നോക്കിയിട്ട് അന്നത്തെ ദിവസം ബർത്ത്ഡേയോ വിവാഹ വാർഷികമോ എന്തെങ്കിലുമുള്ള ആളുകളെ അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കും. കുർബാന കഴിഞ്ഞ് അവർ പേഴ്സണലായിട്ട് നമുക്ക് വിളിക്കുകയും ചെയ്യും. നമ്മൾ ബാങ്ക് വഴിയായിട്ടാണ് ഈ പൈസകൾ ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഇതിനകത്ത് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അച്ഛൻ്റെയും എൻ്റെയും പിന്നെ നമ്മുടെ ഫിനാൻസിൻ്റെ KCC ട്രഷററായിട്ടുള്ള ഫ്രാൻസിസ് കൊല്ലം ചേട്ടൻ്റെയും ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഫ്രാൻസിസ് ചേട്ടനാണ് ഇപ്പോൾ ഇന്ന് പറയേണ്ടിയിരുന്നത്. അദ്ദേഹത്തിന് ബസ്സില്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുക. നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം ഇതിനകത്ത് കൊടുക്കാനുള്ള കോളമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർ, നമ്മൾ ആരെയും നിർബന്ധിക്കുകയല്ല, അടുത്തൊരു വർഷത്തേക്ക്, പ്രത്യേകിച്ച് ജൂബിലി വർഷത്തേക്ക് എൻ്റെ ദശാംശത്തിന്റെ ഭാഗമായിട്ടൊരു ചെറിയ തുക.
സിസ്റ്ററിനെ വിളിച്ച് സിസ്റ്റർ.
ഓക്കെ, ഞാൻ വരുന്നു. ചെറിയ തുക തരാനായിട്ട് സന്നദ്ധതയുള്ള ആളുകൾ ദയവായിട്ട് ഇപ്പോൾ ഒന്ന് കരങ്ങൾ ഉയർത്തുക. നിങ്ങളുടെ കയ്യിൽ ഈ ഫോം തരും. നിങ്ങൾ എമ്മൗസിൽ നിന്ന് പോകുന്നതിന് മുമ്പായിട്ട് അതൊന്ന് പൂരിപ്പിച്ച് തന്നാൽ മതി. പൈസകൾ അയക്കാനുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒന്ന് കരങ്ങൾ ഉയർത്താമോ? ഇതിനകത്ത് ഇരിക്കുന്നവർ കുറച്ച് പേരുണ്ട്. വിൻസിന്റെ അടുത്തൊന്ന് കൊടുക്കുമോ? അങ്ങനെയാണെങ്കിൽ എനിക്ക് കാണാൻ പറ്റും. ഒന്ന് കരങ്ങൾ ഉയർത്തിയാൽ നമുക്ക് ഉപകാരമായി. നന്നായിട്ട് കൈ നോക്കി. വിൻസിന്റെ കയ്യിൽ ഫോമുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും തരും. അതൊന്ന് പൂരിപ്പിച്ച് പോകുന്നതിന് മുമ്പ് ഞങ്ങളെ ആരെങ്കിലും ഏൽപ്പിക്കുക. ലിസ്റ്റ് നമ്മളിവിടെ സൂക്ഷിക്കും. Thank you. Praise the Lord.